ഫാക്സ് പൈലറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സംസാരിക്കുന്നതിനിടയിൽ വെസ്റ്റ് ബംഗാളിലെ സി പി ഐ എം രാജ്യസഭാ എം പി കനലൊരിതരിയായ രഞ്ജൻ മണിപ്പൂരിലെ കലാപത്തെ കുറിച്ച് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിയെ തടസ്സപ്പെടുത്തുകയുണ്ടായി അതിന് മറുപടിയായി നിർമ്മല സീതാരാമൻ സംസാരിച്ചതിന്റെ റെക്കോർഡിംഗ് ആണ് അതിന്റെ ട്രാൻസ്ലേഷനോട് കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിൽ നോക്കുകൂലിയെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് അപ്പോൾ അത് കേട്ടു നോക്കുക No doubt in my mind about it. But I'm sure you don't have a doubt yourself. Honorable members from CPM, sir. West Bengal saw the worst riots ever in history under the CPM rule. Tripura suffered under the CPM rule. Kerala is not able to recover because of the horrible policy of industrialization that they had. Kerala's, Kerala's Lord, Minister Lord, gives Lord. an interview in the papers saying, Naukukuli is not there anymore in Kerala. Can I say what the Naukukuli was, sir? Where Naukukuli happens when workers are all sitting together looking if there can be some work. You and me or anybody going to Kerala, get off the bus. You get off the bus, sir. honorable members will find this interesting. Nowhere else you will find it. From the bus, you have to remove your luggage. People are sitting on the ground. You will say, Please help me. You will say some coolie and then you will have to bring the luggage down. Assume he has to be paid 50 rupees. You will actually have to pay 50 plus another 50. You will ask, Why? The other 50 is no coolie. What is Noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a CPM card holder. I'll be sitting and watching, and the person, actual coolie go brings the luggage down, he gets 50 rupees. But for me, being a card holder member, watching that act itself, I need to get 50 rupees. That is Noku for you, sir. So, Communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal. Santosh <laughs> listen, listen to me, if he is trying to tell me that no such a practice exists, two days ago, Kerala Chief Minister I think gave an interview in which he says there is no, no kuli nowadays, which means it was there before. Am I bluffing? Go on. Santoshji, it's alright, you're doing alright. Don't don't deny what I'm saying. I'm also from that region. I may not be from any particular city in Kerala, sir. ബഹുമാനപ്പെട്ട മെമ്പേഴ്സ് എല്ലാം അറിയണം ബഹുമാനപ്പെട്ട ഈ മെമ്പർ സി സി പി ഐ എമ്മിൽ നിന്നുള്ള ആളാണ് അപ്പോൾ വീണ്ടും എം പി എന്തോ പറയുന്നുണ്ട് അപ്പോൾ നിർമ്മലാജി പറയുന്നു അതെ എനിക്ക് ഉറപ്പുണ്ട് അങ്ങ് സി പി എമ്മിൽ നിന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത് നീ അങ്ങറപ്പില്ലയോ എന്നുള്ളത് എനിക്കറിയില്ല ഏതായാലും അങ്ങ് സി പി എമ്മിൽ തന്നെ ഉള്ളതാണ് അതെനിക്ക് പറഞ്ഞ പറ്റും സി പി എം ഭരണകാലത്താണ് വെസ്റ്റ് ബംഗാളിൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ നടന്നിട്ടുള്ളത് ത്രിപുരയും സി പി എം ഭരണത്തിൽ എന്തുമാത്രം ദുരിതം അനുഭവിച്ചു ശരിയാണ് ത്രിപുരയിലെ എന്നും ബോംബ് സ്ഫോടനവും തീവ്രവാദ പ്രവർത്തനവും നമുക്ക് അന്ന് കാലത്തെ ന്യൂസ് പേപ്പറുകൾ അതായത് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ന്യൂസ് പേപ്പറുകൾ നോക്കിയാൽ അതും മനസ്സിലാവും കേരളത്തിൽ പിന്നെ പറയേണ്ട ഇവരുടെ വ്യവസായ നയം കാരണം ഉണ്ടായ നഷ്ടം ഇന്നും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല കേരളത്തിന്റെ ഒരു മന്ത്രി ഒരു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുകയാണ് അവിടെ നോക്കുകൂലി ഇല്ല എന്ന് സാർ ഇവിടെ ഞാൻ നോക്കുകൂലി എന്താണെന്നൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുകൂലിയെ മന്ത്രി വിശദീകരിക്കുന്നത് കാണുക മലയാളത്തിൽ നോക്കൂ എന്നാൽ ലുക്ക് എന്ന മീനിങ് ആണ് അതായത് വാച്ച് ചെയ്യുക അത് വളരെ രസകരമായിട്ട് കാണിക്കുന്നുണ്ട് ആക്ഷൻ ുക്ക് കൈവച്ചിട്ട് കാണിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും എന്തോന്ന് ഒരാൾ ഇറക്കുന്നത് ലഗേജ് മോളിൽ നിന്ന് ഇറക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കും ഞാനൊരു സി പി എം കാർഡ് ഹോൾഡർ ആണെന്ന് കൂടെ പറയുന്നുണ്ട് സി പി എം പാർട്ടിക്കാരനാന്നുള്ള അർത്ഥത്തിൽ അവരാണ് ഈ നോക്കുകൂലി കൂടുതൽ വാങ്ങിക്കുന്നത് എന്ന് പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് മന്ത്രി മന്ത്രി സംസാരിക്കുന്നത് പക്ഷെ നാണക്കേട് നമ്മൾ കേരളീയർക്ക് മൊത്തമാണ് കേട്ടോ ഇനിയിപ്പോ ഉത്തരേന്ത്യാക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും അങ്ങനെ ബസ്സിന്റെ മോളിൽ കയറി കഷ്ടപ്പെട്ട് സാധനം താഴെ ഇറക്കുന്ന രൂപ കൊടുക്കണം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സി പി എമ്മിന്റെ മെമ്പറിന് നമ്മൾ പണിയെടുക്കാത്തതിന് അമ്പത് രൂപ കൊടുക്കണമെന്ന് പറയുകയാണ് അപ്പോൾ അവിടെ സഭയിലെ ക്ഷെയ്യം എന്ന് വിളിച്ചു പറയുന്നുണ്ട് ആർക്കെവിടെ ക്ഷെയ്മ ഇതാണ് നോക്കുകൂലി സാറേ എന്ന് പറഞ്ഞ് തുടരുകയാണ് അങ്ങനെയുള്ള കമ്മ്യൂണിസമാണ് ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും എല്ലാം വ്യവസായങ്ങളെ നശിപ്പിച്ച് നാരാണക്കല്ലാക്കിയെന്ന് പറയുകയാണ് ഇതിൻ്റെ ഇടയിൽ സി പി ഐയുടെ കേരളത്തിൽ നിന്നുള്ള എം പി സന്തോഷ് കുമാർ സി പി എമ്മിനിട്ട് കൊടുക്കുന്നത് കണ്ടപ്പോ ഒന്നുകൂടെ എരിയേറ്റാൻ വേണ്ടി ഏതാണ് പറയുന്നുണ്ട് അപ്പോൾ സന്തോഷ് കുമാറിനോട് പറയുന്നുണ്ട് മന്ത്രി ആ എനിക്കറിയാം എനിക്കറിയാന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു സന്തോഷ് കുമാറെ എനിക്കറിയാം നിങ്ങളൊന്നും പറയണ്ട പ്രത്യേകിച്ച് ഉള്ള അർത്ഥത്തിൽ പറയുന്നുണ്ട് സന്തോഷ് കുമാർ പറയാൻ ശ്രമിക്കുന്നത് നോക്കൂലി ഇപ്പൊ അവിടെ ഇല്ല എന്നാണ് രണ്ടു ദിവസത്തിന് മുമ്പ് ഒരു ഇന്റർവ്യൂലാണ് മുഖ്യമന്ത്രി പറയുന്നത് അവിടെ നോക്കൂലി ഇല്ല എന്ന രീതി അതായത് ഇത്രയും നാൾ അവിടെ ഉണ്ടായിരുന്നു അത് ഇല്ല എന്ന് പറയുന്നത് വ്യവസായികളെ ആകർഷിക്കാൻ വേണ്ടിയാ ഇപ്പൊ വ്യവസായത്തിന്റെ പേരിൽ ഒത്തിരി നാടകങ്ങൾ നടക്കുന്നുണ്ടല്ലോ എത്രയോ കോടികൾ ഓരോരുത്തർ ഇൻവെസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നുണ്ട് ഇതിനു മുമ്പും പല ഓഫറുകളും വന്നതാണ് അതിന്റെ ഗതി എന്തുവാന്ന് നമുക്കറിയാം ഇതും ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പോ ഒരു വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ അല്ലേ അതിനു മുമ്പുള്ള ഓരോരോ പരിപാടികളാണ് അങ്ങനെയാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ ൻ നോക്കൂലി എന്താണെന്ന് നല്ല രീതിയിൽ സഭയിൽ വ്യക്തമാക്കി എല്ലാവരെയും അതറിയാത്തവരെയും കൂടി പുതിയ എല്ലാം അറിയിച്ച് ആകെ കേരളത്തെ നാണം കെടുത്തുവിട്ടിരിക്കുകയാണ് ഇനി അതുകൊണ്ട് ഇനിയിപ്പം കൂടുതൽ ഒന്നും പറയാൻ പറ്റത്തില്ല വീണ്ടും വേണം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും കേരളത്തിൽ നിന്നുള്ള എം പിമാര് ഇനി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും അവരുടെ പഴയ കഥകളൊക്കെ പുറത്തോട്ട് വിടാൻ സാധ്യത ഉണ്ട് അപ്പോൾ ഇതാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്ന് പറഞ്ഞതിന്റെ ഒരു ഏകദേശ രൂപം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ട്രാൻസ്ലേഷൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയണം ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് മലയാള മാധ്യമങ്ങൾ അവർ കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് എന്താണ് ആക്ച്വലി പറയുന്നത് കാര്യം അവിടെ പറയുന്നത് മിക്കത് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ആയിരിക്കും ഇപ്പോൾ ഇവിടുത്തെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ട് അവരുടേതായ അജണ്ടകൾ നടപ്പാക്കുന്ന രീതിയിലാണ് വിവർത്തനം ചെയ്ത് ഇവിടെ അവതരിപ്പിക്കുന്നത് ഇപ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ടും അവരെന്താണ് പറഞ്ഞതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട് ഒപ്പം നമ്മുടെ ട്രാൻസ്ലേഷനും പറയുകയാണ് ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യാം അറിയാവുന്നവർക്കും ബാക്കിയുള്ളവർക്കും കറക്റ്റ് ആണോ എന്ന് ഒന്ന് വിലയിരുത്താനും പറ്റും അപ്പം അതുകൊണ്ട് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് പരിഹരിക്കുന്നതായിരിക്കും അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും താങ്ക് ഫോർ വാച്ചിങ്